അരിയൊപ്പം വന്നില്ലേ?
വിശപ്പുള്ളവർ കഴിക്കണമെന്ന് തോന്നുമ്പോൾ വന്ന് കഴിച്ചോളൂ. ആരെയും തൊഴുത താലപ്പൊലി എടുത്ത് ആനയിച്ച് കൊണ്ടുവരാനൊന്നും ഇനി ഞാനില്ല.
അല്ല, താനെന്താണോ ഇങ്ങനെയൊക്കെ പറയണേ?
പറഞ്ഞു പോകുന്നതാ ബാലേട്ടാ. ഇനി മുതൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് വേണം അത്താഴം കഴിക്കാനെന്നുള്ള ആഗ്രഹവും വാശിയൊന്നും വേണ്ട. നമുക്ക് മാത്രം അങ്ങനെയുള്ള ചിന്ത ഉണ്ടായ പോരല്ലോ. ബാലേട്ടൻ കൈ കഴുകി വന്നിരിക്കും. ചെല്ല ബാലേട്ടാ, ചെന്ന് കൈ കഴുകി വന്നിരിക്കും. അഞ്ജു, നീ ശിവന് വിളമ്പി കൊടുക്ക്, എന്നിട്ട് നീ ഒരിക്കും.
ഞാൻ ദേവേച്ചിയുടെ ഒപ്പം ഇരുന്നോളാം.
നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണ്ട. അങ്ങനെ അത്താഴം കഴിക്കാൻ കാത്തിരിക്കേണ്ട അവസ്ഥയല്ല ഇപ്പൊ നിന്റേത്. സമയസമയത്ത് ആഹാരം കഴിച്ചേ പറ്റൂ. നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്റെ കുഞ്ഞിന് വേണ്ടി കൂടിയാ പറയുന്നത്.
ഞാനും കൈ കഴുകി തന്നെത്താനെ വാരി കഴിച്ചോട്ടെ അമ്മ.
വേണ്ട മോളൂ, അമ്മ അച്ഛന് വിളമ്പി കൊടുത്തിട്ട് മോൾക്ക് വാരി തരാട്ടോ.
ഇന്ന് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എന്ന് പറഞ്ഞു? ശിവ, റിസൾട്ട് നാളെ കിട്ടില്ല ചേട്ടാ. എനിക്കാണെങ്കിൽ നാളെ ഊട്ടുപുരയിൽ കുറച്ച് തിരക്കുണ്ട് താനും. അനന്താ, കണ്ണനോട് വെറുതെ ഇരിക്കല്ലേ? അമ്മ വാങ്ങിക്കൊണ്ട് വന്നോളൂ.
ഏയ്, എനിക്ക് പോകാൻ പറ്റില്ല.
നിനക്കെന്താ പോകാൻ പറ്റാത്ത?
എനിക്ക് നാളെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്.
അല്ല, മീറ്റിംഗ് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഏയ്, മീറ്റിംഗ് എത്ര നേരം പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മീറ്റിംഗാണ്.
ആ റിസൾട്ട് കിട്ടിയാലേ നാളെ ഡോക്ടറെ കാണാൻ പറ്റൂ.
അതിപ്പം അതേ ഹോസ്പിറ്റലിൽ തന്നെ റിസൾട്ട് അല്ലേ? അതിന് ഒരാൾ പോയി കളക്ട് ചെയ്യേണ്ട കാര്യം. റിസൾട്ട് അവർ സ്നേഹ ഡോക്ടറുടെ കമ്പ്യൂട്ടറിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ.
ഇത് ആ ഹോസ്പിറ്റലിൽ ചെക്കപ്പ് നടത്തിയ റിസൾട്ട് അല്ല, പുറത്തെടുത്ത് ചെക്കപ്പ് നടത്തിയ റിസൾട്ട്.
എന്തായാലും നാളെ എനിക്ക് ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്. അത് വിട്ടിട്ട് ഒരിടത്തേക്കും പോകാൻ പറ്റില്ല. അല്ല, അതിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല.
5 വർഷത്തോളം വീട് നാടൊക്കെ വിട്ട് തമിഴ്നാട്ടിൽ പോയി നിന്നപ്പോഴേക്കും ഓൺലൈൻ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയാത്ത പഴഞ്ചന്മാരായി പോയി ഞങ്ങളെ നാണോടാ നീ കരുതിയിരിക്കുന്നത്? നീയൊക്കെ ഓൺലൈൻ മീറ്റിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയുന്നതിന് മുമ്പേ ഓൺലൈനിലൂടെ മീറ്റിംഗും ക്ലാസ്സുകളും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരാടാ ഞാനും അപ്പുമൊക്കെ. നിനക്കൊക്കെ ഓൺലൈൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായി തുടങ്ങിയത്?
ആ അതെ, സമ്മതിച്ചു. എന്നെക്കാളൊക്കെ ഒരുപാട് പഠിപ്പും വിവരമൊക്കെ ഉള്ളവർ തന്നെ നിങ്ങളൊക്കെ. അതൊന്നും ആയിക്കോട്ടെ, നാളെ ചെക്കപ്പിന്റെ റിസൾട്ട് വാങ്ങാൻ പോകാൻ എനിക്ക് പറ്റില്ല, അത്രേ ഉള്ളൂ.
ഇനി അഞ്ചു പറഞ്ഞതിന്റെ പേരിൽ നീ അത്താഴം കഴിക്കാതെ പോകണ്ട കണ്ണാ.
എനിക്ക് മതി. ഈ ചെന്നൈ എന്ന് പറയുന്നത് അമ്മ കരുതും പോലെ ഒരുപാട് ദൂരെയൊന്നുമല്ല. എപ്പോ വേണമെങ്കിലും വരെയും പോയൊക്കെ ചെയ്യാലോ. അമ്മയ്ക്കെന്നെ കാണണമെന്ന് വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞെത്തിക്കോളാം. പോരെ?
ആയിക്കോട്ടെ, ഇതുവരെ ഉത്തരവാദിത്വം ഇല്ലാതെ നടന്നതുപോലെ ആകരുതിനി. നന്നായി പഠിച്ച് മിടുക്കനാവണം. എല്ലാവർക്കും അഭിമാനിക്കാവുന്നതുപോലെ പുതിയൊരു കണ്ണനായിട്ട് വേണം മടങ്ങി വരാൻ. നീ വലിയൊരു നിലയിലെത്തി കാണുന്ന ഈ അമ്മയുടെ ആഗ്രഹം.
കണ്ണാ, നീ എന്താ മോനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുട്ടിലേക്ക് നോക്കി ആലോചിച്ചിരിക്കുന്നത്?
എനിക്കിപ്പോ ആലോചിക്കാനുള്ളത് എന്റെ കമ്പനി തുടങ്ങുന്നതിനെ കുറിച്ച് മാത്രമല്ല എടുത്തേ.
നിന്റെ ഫ്രണ്ട്സ് പറഞ്ഞത് നമ്മുടെ കുടുംബത്തെക്കുറിച്ചും നമ്മുടെ ഒത്തൊരുമയെക്കുറിച്ചൊക്കെ നീ അവരോട് പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ. പിന്നെ നീ എന്താ ഇപ്പൊ എല്ലാവരും ശത്രുക്കളെ പോലെ കാണി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്?
ഞാൻ ആരെയും ശത്രുക്കളായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ തുറന്നു പറഞ്ഞപ്പോ എല്ലാവരും എന്നെ ശത്രുവായിട്ട് കാണുന്നത്. പിന്നെ ഈ കുടുംബത്തെക്കുറിച്ചും ഏട്ടന്മാരെക്കുറിച്ചും ഏട്ടന്മാരെക്കുറിച്ചൊക്കെ ഞാൻ അവരോട് പറഞ്ഞത് ഇവിടുന്ന് ചെന്നൈയിൽ പഠിക്കാൻ ചെന്ന് ചേർന്ന കാലത്താണ്. പക്ഷെ അമ്മ പോയതോടെ എല്ലാവർക്കും എന്നോടുള്ള സ്നേഹം ഇല്ലാതായി.
അത് നിന്റെ തെറ്റിദ്ധാരണയാണ് കണ്ണാ. നിന്നെ ഞാനും ബാലേട്ടനും ഞങ്ങളുടെ മോനായിട്ട് തന്നെയാണ് കാണുന്നത്.
മോനായിട്ടാണ് കാണുന്നതെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പ്രവൃത്തിയും കാണിക്കണം. എനിക്കൂടി അത് ഫീൽ ചെയ്യണം. പക്ഷെ വലിയടത്തിന്റെയും വലിയേട്ടന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ഒരു നീക്കം കാണുന്നില്ല.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? നിനക്കറിയാലോ, ഈ കുടുംബം ഒരിക്കലും പല വഴി ചിതറി പോകരുതെന്നും എല്ലാവരും ഒത്തൊരുമിച്ച് പരസ്പരം സ്നേഹത്തോടെ പോകണമെന്നായിരുന്നില്ലേ അമ്മ ആഗ്രഹിച്ചിരുന്നത്? മരിക്കുന്നതിന്റെ തലേന്ന് രാത്രി കൂടി എല്ലാവരും അമ്മയുടെ മുറിയിൽ വിളിച്ചു വരുത്തി പറഞ്ഞതൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ കണ്ണാ?
എന്നിട്ട് അതൊക്കെ മറന്ന് ഈ കുടുംബം വെട്ടിമുറിച്ച് നിന്റെ വീട് തരണമെന്നല്ലേ നീ പറയുന്നത്?
അങ്ങനെ വെട്ടിമുറിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ശിവേട്ടനെ ഹരിയണ്ണനും ബിസിനസ് തുടങ്ങാൻ സഹായിച്ച പോലുള്ള സഹായം എനിക്കും തരണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
പക്ഷെ അങ്ങനെ പെട്ടെന്ന് എടുത്തു തരാൻ പറ്റുന്നൊരു തുകയല്ലല്ലോ നീ ചോദിച്ചിരിക്കുന്നത്.
അന്ന് ശിവേട്ടൻ കുഞ്ഞിടത്തിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പാർട്ണറാകാൻ വല്യണ്ണോട് ചോദിച്ചത് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റിയൊരു തുകയായിരുന്നു. അന്ന് ഇതുപോലെ സഭ കൂടാനോ ചർച്ച ചെയ്യാനൊന്നും നിന്നില്ലല്ലോ. അമ്മയോട് പോലും ഒരു വാക്ക് ചോദിക്കാതെ ആ പണം ഉണ്ടാക്കി കൊടുക്കാൻ വല്യേട്ടന് കഴിഞ്ഞല്ലോ. ഇപ്പം എന്റെ കാര്യം വന്നപ്പോൾ മാത്രമാണല്ലോ ഈ ആലോചന ചർച്ചയൊക്കെ. അതെന്താ?
അന്നത്തെ അവസ്ഥയല്ലല്ലോ കണ്ണാ ഇപ്പോ. അല്ലെങ്കിൽ തന്നെ ബാലേട്ടൻ അങ്ങനെ ആരോടും ചോദിക്കാതെ ലോൺ എടുത്ത് കൊടുത്തതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്കും കൂടി അറിയാവുന്നതല്ലേ?
അതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെയാ ആരോടൊന്നും മറച്ചു വയ്ക്കാതെ ഞാൻ എന്റെ അഭിപ്രായം എല്ലാവരോടും പറഞ്ഞത്. ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് വല്യേടത്തിന് വല്യനോട് പറയണം. വല്യേടത്തി പറഞ്ഞാൽ വല്യേട്ടൻ വേണ്ട ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വല്യേടത്തിന്ന് പറയും പ്ലീസ്.
എന്തായി, ഹരിയേട്ടനെ കണ്ടോ?
കണ്ടു.
ഹരിയേട്ടൻ അത്താഴം കഴിച്ചോ?
ആ കഴിച്ചു. അപ്പോഴത്തെ കഴിക്കാൻ വന്നില്ല. കണ്ണൻ പിന്നെ ഒന്നും കഴിച്ചില്ലല്ലോ.
അവന്റെ കാര്യം എനിക്ക് കേൾക്കണ്ട. ആരും ഇതുവരെ കാണാത്ത പോലുള്ള അവന്റെ ഒരു പെരുമാറ്റവും സംസാരവും. അവൻ ആരാണ് അവന്റെ വിചാരം? വല്യേട്ടന്റെ ദേവേച്ചിയുടെയൊക്കെ മുഖത്ത് നോക്കി എന്തൊരു അഹങ്കാരത്തോടെ അവൻ സംസാരിക്കുന്നത്. ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടത്രേ. ഇതുവരെ ആരും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടില്ലാത്തൊരു ഓൺലൈൻ മീറ്റിംഗ്. അന്ന് ശിവേട്ടൻ കൈവലിച്ച് അവനിട്ടൊന്ന് കൊടുക്കാൻ പോയപ്പോഴേ ഞാൻ ശിവേട്ടനെ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത് തെറ്റായി പോയെന്നാ ഇപ്പൊ തോന്നുന്നത്. അവന് രണ്ട് കിട്ടട്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു.
അങ്ങനെ കൊടുത്താലും അവന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനിയും ഞാൻ അവനെ തല്ലാനൊരുങ്ങിയതിന്റെ ദേഷ്യം കൊണ്ടായിരിക്കും ചെക്കപ്പിന്റെ റിസൾട്ട് വാങ്ങാനായിട്ട് പറഞ്ഞപ്പോ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്.
അവന് പോകാൻ പറ്റില്ലെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ തന്നെ അവനെ റിസൾട്ട് വാങ്ങാൻ വിടുന്നതിൽ എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയണ്ണ അവനോട് പറഞ്ഞുകൊണ്ട് ഞാൻ എതിരൊന്നും പറഞ്ഞില്ലാന്നേ ഉള്ളൂ. നാളെ ദേവുട്ടിയെ സ്കൂളിൽ വിട്ട് കഴിയുമ്പോൾ ദേവേച്ചി ഞാനും കൂടെ പോയി വാങ്ങിച്ചോളാം റിസൾട്ട്. എന്നിട്ട് ഞങ്ങൾ പോയി കണ്ടോളാം സ്നേഹ ഡോക്ടറെ.
അതിനുള്ളിൽ ഊട്ടുപുരയിലെ തിരക്കൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാം.
അങ്ങനെ ടെൻഷൻ ഒന്നും പിടിച്ച് ഓടിപ്പാഞ്ഞ് വരണ്ട ശിവേട്ടാ. ഇത്രയും നാളായിട്ട് ഈ കണ്ണൻ എന്ന് പറയുന്നവൻ ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ നമ്മുടെ ചെക്കപ്പിന് പോയിരുന്നതും വന്നതൊക്കെ. സത്യം പറഞ്ഞാ അവൻ വന്ന് കയറിയതോടെയാ ഈ കുടുംബത്തിന്റെ സമാധാനം മുഴുവൻ പോയത്. ദേ ശിവേട്ടാ, വല്യനോട് സംസാരിച്ച് കണ്ണന് കൊടുക്കാനുള്ളത് ഏത് വിധേനയും എത്രയും വേഗം കൊടുത്ത് അവൻ ഈ കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിടണം. അവൻ പാർട്ട്ണർഷിപ്പിലോ സ്വന്തമായിട്ടോ കമ്പനി തുടങ്ങുകയോ ബിസിനസ് നടത്തിയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. ഇത്രയും കാലം സ്വന്തം മോനെ പോലെ നോക്കി വളർത്തിയ ദേവിച്ചിയും വല്യണ്ണയും വേദനിപ്പിക്കുകയും ധാർഷ്ട്യം കാണിക്കുകയൊക്കെ ചെയ്യുന്നവൻ എങ്ങനെയാ കൂട്ടുകാരുമായിട്ട് കമ്പനി തുടങ്ങിയിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നേ? തള്ളച്ചൊല്ലി കേൾക്കാൻ പോവാല് തല കിഴക്കം പാടുന്ന അപ്പച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണനെ കൊണ്ടായിരിക്കും ഈ കുടുംബത്തിൽ അന്തചിത്രം ഉണ്ടാവാൻ പോകുന്നെന്നും അപ്പച്ചി ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്. തമാശയായിട്ടാണ് അപ്പച്ചി അത് പറഞ്ഞതെങ്കിലും ഇപ്പൊ ഓർക്കുമ്പോ അത് പാഴ്വാക്കായിരുന്നില്ലെന്ന് തോന്നുന്നു.
നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ അഞ്ജു? ഒരു അമ്മയാകാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ടെൻഷൻ അടിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ നമ്മുടെ കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കും. നീ ഇങ്ങനെ രോഷത്തോടെ തലങ്ങും വിലങ്ങും നടക്കാതെ ഇങ്ങോട്ട് ഇരിക്കുന്നു.
ഇരുന്നിട്ട് ഇരി പറിക്കുന്നില്ല ശിവേട്ടാ. കണ്ണന്റെ ഓരോ പെരുമാറ്റവും സംസാരമൊക്കെ ഓർക്കുമ്പോഴേ രക്തം തിളച്ചു കയറോ.
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ അതൊന്നും ഓർക്കാതെ നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് മാത്രം ഓർത്താ മതിയെന്ന്. വാ, വന്നിരിക്കാം. ദേവി, താൻ ഉറങ്ങില്ലേ? എന്തുപറ്റി?
ഞാൻ പറയുമ്പോ എന്നോട് ദേഷ്യപ്പെടരുത്.
ഓ, അപ്പൊ ദേഷ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള മുൻകൂർ ജാമ്യമാണല്ലേ? എന്താ കണ്ണന്റെ കാര്യം വല്ലതും പറയാനാണോ?
ഈ കുടുംബത്തിലിപ്പോ എത്രയും വേഗം പരിഹാരം കാണേണ്ടത് കണ്ണന്റെ കാര്യത്തിൽ തന്നെയല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ തന്നെയാണ് ഞാനും. പക്ഷേ അത് അവനോട് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലല്ലോ.
അതിനെക്കുറിച്ച് ആരെന്ത് അഭിപ്രായം പറഞ്ഞാലും അവരെയൊക്കെ അവൻ ശത്രുക്കളായിട്ടല്ലേ കാണുന്നത്.
പക്ഷെ അവൻ പറയുന്നത് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ എല്ലാവരും അവനെയാണ് ശത്രുവായിട്ട് കാണുന്നതെന്ന്.
ഓഹോ, എന്നവൻ പറഞ്ഞു?
ആ, പറഞ്ഞു. നീ എന്താ എല്ലാവരും ശത്രുക്കളെ പോലെ കാണുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോഴാ പറഞ്ഞത്.
അതുകൊള്ളാം. അമ്മ എഴുതി വെപ്പിച്ചിട്ട് പോയ വിൽപത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അതൊന്നും ഒട്ടും വിശ്വസിക്കാൻ തയ്യാറാവാതെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും കള്ളം പറയാണെന്നുള്ള മട്ടിലല്ലേ അവൻ സംസാരിച്ചത്. എന്നിട്ടിപ്പോ അവൻ ആരെയും ശത്രുക്കളായിട്ട് കാണുന്നില്ല എന്നാണ് പറയുന്നത്.
അവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ, എന്തായാലും അവന് കൊടുക്കാനുള്ളത് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ലേ. അതുകൊണ്ട് ഇനി അതിനൊരു കാലതാമസം വരുത്താതെ എത്രയും വേഗം അവന് കൊടുക്കാനുള്ള അവകാശം കൊടുത്തുവിടുന്നതല്ലേ നല്ലത്.
എല്ലാം അറിയാവുന്ന താൻ ഇങ്ങനെ പറയുന്നതാണ് കഷ്ടം. അവന് കൊടുക്കാനുള്ള 15 ലക്ഷം ഞാൻ പെട്ടിയിൽ എടുത്തു വെച്ചിട്ട് കൊടുക്കാൻ വെച്ച് താമസിപ്പിക്കുന്ന പോലെയാണല്ലോ താൻ സംസാരിക്കുന്നത്.
എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അഞ്ജുന്റെ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങാൻ 20 ലക്ഷം കൊടുക്കാൻ നേരം ഇതുപോലെയുള്ള ചർച്ചകളും കാലതാമസം ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് കണ്ണൻ ചോദിക്കുന്നത്.
അന്ന് അങ്ങനെ ചെയ്തതിനൊക്കെ അനുഭവിച്ചത് തനിക്കും കൂടി അറിയാവുന്നല്ലേ?
അതൊക്കെ ഞാൻ കണ്ണനോട് പറഞ്ഞു. പക്ഷെ അവന്റെ സംസാരം കേട്ട് അവനെ ഇവിടുന്ന് വിടാതിരിക്കാൻ നമ്മൾ മനഃപൂർവ്വം അവനെ വട്ടം ചുറ്റിക്കുകയാണെന്നുള്ള മട്ടം. അതുകൊണ്ട് അവൻ ആവശ്യപ്പെടുന്നത് കൊടുത്തു വിടണം. അവനെ സഹായിക്കാൻ നമ്മളല്ലേ ഉള്ളൂ.
ആ, എന്തെങ്കിലും ഒരു വഴി ഉടനെ കണ്ടെത്താം. താൻ ആദ്യം പിടിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. എന്താ മാമേ കാണുന്നു പറഞ്ഞത്?
എന്തായി കണ്ണന്റെ പ്രശ്നങ്ങൾ? എന്തെങ്കിലും തീരുമാനമായ പോലെ?
എന്തായാലും കണ്ണൻ ആവശ്യപ്പെട്ട പ്രകാരം അവന്റെ അവകാശം കൊടുത്തല്ലേ മതിയാവൂ.
നിനക്കവനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഇപ്പോഴത്തെ തീരുമാനത്തിൽ നിന്ന് അവന്റെ മനസ്സൊന്ന് മാറ്റാൻ ശ്രമിക്കാമായിരുന്നില്ലേ?
അമ്മാമ്മ ഒരു ശ്രമം നടത്തിയതല്ലേ? എന്നിട്ട് അവന്റെ തീരുമാനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ?
ഞാൻ സംസാരിക്കുന്ന പോലല്ലോ നീയും ദേവിയും സംസാരിക്കുന്നത്. നിങ്ങളവനെ ഏട്ടനും ഏട്ടത്തി മാത്രമല്ലല്ലോ, വളർത്തച്ഛനും വളർത്തമ്മയല്ലേ?
ആ, അങ്ങനെയുള്ള സ്നേഹവും സെന്റിമെന്റ്സ് ഒന്നും ഇപ്പൊ അവനില്ല മാമേ. അവനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവനെ വളർത്തിയത് ഞങ്ങൾ ചെയ്യേണ്ട കടമയായിരുന്നു അവന്റെ അഭിപ്രായം. അല്ല, അങ്ങനെ വളർത്തിയതിന്റെ പേരിൽ അവന് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കാനാവില്ലല്ലോ.
ആയിക്കോട്ടെ, എല്ലാ സ്വത്തുക്കളും നാലായിട്ട് ഭാഗം വെച്ചോളൂ. അങ്ങനെ ഭാഗം വെച്ചിട്ട് ആരൊക്കെ എങ്ങോട്ടൊക്കെ വഴിപിരിയാനാ തീരുമാനം? ഞാൻ അഞ്ജുവിനെയും ശിവനെയും കണ്ട് സംസാരിച്ചു, അവരുടെ അഭിപ്രായം എന്താണെന്നറിയാൻ. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചത് പോലും അഞ്ജുവിന് ഇഷ്ടപ്പെട്ടില്ല. സാന്ത്വനം കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ബാലന് മാത്രമേ ഉള്ളൂ, അതിൽ ഞാൻ ഇടപെടണ്ട എന്ന മട്ടിൽ അവൾ സംസാരിച്ചത്. ശിവനും ഏതാണ്ട് അതേ നിലപാട് തന്നെ. പക്ഷേ എനിക്കങ്ങനെ എന്താന്ന് വെച്ചാകട്ടെ എന്ന് കരുതി കണ്ണട ചൊഴിഞ്ഞു മാറാൻ വയ്യല്ലോ. ഒരു പേരക്കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടയ്ക്കാൻ കഴിയണേ ഭഗവതി എന്നുള്ള പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ ആയിട്ട് ഞാനും സാവിത്രിയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്രയെന്ന് ബാലനും അറിയാലോ. അതുകൊണ്ട് ഭാഗം വെച്ച് കഴിഞ്ഞ സാന്ത്വനത്തിൽ ഇറങ്ങേണ്ടി വന്ന അഞ്ജുവിനെയും ശിവനെയും ഞങ്ങൾ ചന്ദ്രത്തെ കൊണ്ടുപോകാം. കണ്ണൻ പിന്നെ ചെന്നൈയിലേക്ക് തിരിച്ചു പോയിക്കോളൂല്ലോ. നിങ്ങളെന്താ ബാല തീരുമാനിച്ചിരിക്കുന്നത്? ചന്ദ്രത്തേക്ക് നിങ്ങൾ വരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ സാവിത്രിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കണം.
വേണ്ട മാമ, ഞങ്ങളെക്കുറിച്ച് ഓർത്ത് അമ്മാമ്മ വിഷമിക്കണ്ട. ഈശ്വരൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല.
അതേപോലെ ഒന്നും കാണാതെ ഈശ്വരൻ നമ്മുടെ കുടുംബത്തിന് ഇങ്ങനൊരു പരീക്ഷണം തരില്ല. ഒന്ന് ചെയ്യുന്നതാണ് മറ്റൊന്നിന് വളമായി മാറുന്നതല്ലേ പ്രകൃതി സത്യം. അതുകൊണ്ട് എല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കും. ഈ കുടുംബം പിരിയുന്നതാണ് നല്ലതെന്ന് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് തടുക്കാൻ നമുക്കാർക്കും കഴിയില്ല പോലെ.